ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ട്?
ലാലേട്ടന് കിട്ടിയ റോൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കിട്ടിയ അടിപൊളിയുണ്ട് അല്ലേ? ഫൈറ്റ് ബൂസ്റ്റ് ചെയ്തേക്കണം.
ലാലേട്ടനെ ബൂസ്റ്റ്
എങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ല ചേട്ടാ, നല്ല പടം.
ഏ നല്ല പടം, ഇഷ്ടമായി. Dileep ഒക്കെ എങ്ങനെ തിരിച്ചു വന്നോ?
തിരിച്ചു വന്നു ദിലീപേട്ടൻ, ആ കംബാക്ക് അടിപൊളി, പൊളിച്ചടിക്കും.
കം ബാക്ക് അല്ലേ? ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി, പൊരിച്ചടുക്കി. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു പടം?
Dileep ഇതിലും ഭേദം ജയിലിൽ പോവായിരുന്നു.
പറയൂ, ഒരു അഭിപ്രായം പറയും. പടം എങ്ങനെയുണ്ട്?
പടം നല്ല പടം, അടിപൊളി മാസ്.
എങ്ങനെയുണ്ട്? ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ട്?
ലാലേട്ടനൊക്കെ തൂക്കി സെക്കൻഡ് ഹാഫ്.
ഇടിയൊക്കെ ഉണ്ടോ? ഫൈറ്റൊക്കെ ഉണ്ടോ?
ആ ഫൈറ്റ്.
അതല്ലേ. എങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ല ചേട്ടാ, നല്ല പടം.
ഏ നല്ല പടം, ഇഷ്ടമായി. Dileep ഒക്കെ എങ്ങനെ തിരിച്ചു വന്നോ?
തിരിച്ചു വന്നു ദിലീപേട്ടൻ, ആ കംബാക്ക് അടിപൊളി, പൊളിച്ചടിക്കും.
കം ബാക്ക് അല്ലേ? ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി, പൊരിച്ചടുക്കി. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു പടം?
Dileep ഇതിലും ഭേദം ജയിലിൽ പോവായിരുന്നു.
ഏ
ഇതിലും ഭേദം ജയിലിൽ പോവായിരുന്നു Dileep ഒക്കെ.
പടം പോരാന്ന് പറഞ്ഞേ?
പടം തീരെ പോരാ.
പോരാ. എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? പറഞ്ഞോ, പടം എങ്ങനെയുണ്ടായിരുന്നു?
അത് കുഴപ്പമില്ല, എന്ത് ചെയ്യാ പറയാ.
കുഴപ്പമില്ല. പറയൂ, ഒരു അഭിപ്രായം പറയും. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു? പറയ്. കണ്ടില്ലേ? ആ പറയും, എങ്ങനെയുണ്ടോ?
കണ്ടു കണ്ടു കണ്ടു.
വെറുതെ ഒന്ന് നോക്കി വിട്. എങ്ങനെയുണ്ടായിരുന്നു പടം?
എന്താ പറയാ, പടം അങ്ങനെ ആവറേജ്,
എങ്ങനെയുണ്ടായിരുന്നു? Dileep ഏട്ടൻ്റെ ഒരു തിരിച്ചു വരവായി എന്ന് പറയാൻ പറ്റുമോ?
അത് പറയാൻ പറ്റില്ല, അതിനായിട്ടില്ല.
ഇല്ല. ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ട്?
ലാലേട്ടന് കിട്ടിയ റോൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കിട്ടിയ അടിപൊളിയുണ്ട് അല്ലേ?
ആ ലാലേട്ടനെ ബൂസ്റ്റ്.
ഫൈറ്റ് ബൂസ്റ്റ് ചെയ്തേക്കണം.
ആ
ലാലേട്ടനാണ് Dileep ഇനേക്കാളും സ്കോർ ചെയ്തേക്കണത് അല്ലേ?
അതങ്ങനെയല്ലേ വരുള്ളൂ.
ആ അതല്ലേ,
ആളുടെ പത്ത് മിനിറ്റ് പ്രസൻസ് മതി. Dileep ജനപ്രിയനല്ലേ, ആളിനി കോമഡിയിൽ തന്നെ തിരിച്ചു വരണം. ഇത് ആ പറ്റില്ല, ആക്ഷനൊക്കെ പറ്റും, ഡാൻസ് നന്നായിട്ട്.
കോമഡിയിൽ തന്നെ വരണമെന്ന് പറയണത്. ആൾക്ക് ആക്ഷൻ പറ്റില്ല എന്നുള്ളതാണോ? ആ ഈ ഒരു കഥാപാത്രം പോരാന്നാണോ?
കഥാപാത്രമല്ല, ഇതൊരു അങ്ങനത്തെ ഒരു പടം, കഥയിലൊന്നുമില്ല, അങ്ങനത്തെ ഒരു മിക്സഡ് ഒരു പ്രാന്തം പടം എന്ന് പറയുന്ന പോലെ തന്നെ.
ഒരു മിക്സ്ഡ് അതല്ലേ, പ്രാന്തം പടമാണ്.
ആ ഒരു മാഡ്നസ്.
അതെ.
ആ ഒരു തമിഴ്, കർണാടക, തെലുങ്ക് അങ്ങനത്തെ പടങ്ങളെ പോലെ ഇരിക്കും.
ഉം. എന്തായിരുന്നു ഒരു കുറവായിട്ട് തോന്നിയത്? സ്റ്റോറിയാണോ?
കുറവ് സ്റ്റോറിന്
അതല്ലേ, ഓക്കെ.
ഡെപ്ത് ഇല്ല തിരക്കഥയ്ക്ക്.
അതെ. അപ്പോൾ ഒരു ഇതൊരു കമ്പാക്കാന്ന് പറയാൻ പറ്റില്ല.
കംബാക്ക് ഒന്നും പറയാറില്ല.
ഇല്ല. അപ്പോൾ അടുത്തൊരു പടം കൂടി പ്രതീക്ഷിക്കാം.
ആ ആള് വരും, തിരിച്ചു വരും.
അതെ, ഓക്കെ, thank you.